മാതാപിതാക്കളും സഹോദരങ്ങളുമെല്ലാരും ഉള്ളപ്പോഴാണ് ജീവിതത്തിൽ ഒരു അർത്ഥമുണ്ടാകുന്നത്. അവരുള്ളപ്പോൾ തനിച്ചാണെന്ന് തോന്നുക പോലുമില്ല. തന്റെ ജീവിതത്തിൽ നടക്കുന്ന വിഷമങ്ങൾ പറയാൻ പോലും ആളുകൾ ഉണ്ടെന്നുള്ളത് വളരെ സന്തോഷം നിറഞ്ഞ കാര്യമാണ്. എന്നാൽ അവരുടെ മരണം എത്തിയാലോ ചില ആളുകൾ അത് ഉൾക്കൊണ്ട് ജീവിതത്തിലേക്ക് മുന്നോട്ടു പോകുക തന്നെ ചെയ്യും. എന്നാൽ ചിലർക്ക് ആ മരണം ഒട്ടും ഉൾക്കൊള്ളാൻ സാധിച്ചെന്ന് വരില്ല. പിന്നീട് അയാളുടെ ജീവിതം ഒറ്റപ്പെടലിലേക്ക് കടക്കുകയാണ്. ഏറ്റവും വലിയതായി കണ്ട ബന്ധങ്ങൾ അത് നഷ്ടപ്പെട്ടപ്പോൾ ഒറ്റപ്പെട്ടുപോയ ഒരാളുടെ മനസ്സിലുണ്ടാകുന്ന വിഷാദവും ശൂന്യബോധവുമാണ് അനൂപ് കുമാർ നായരുടെ ജീവിതം. തൊഴിൽ മേഖലയിൽ മികച്ച സ്ഥാനം നേടിയിരുന്ന ഈ മലയാളി ടെക്കി അതിനുശേഷം സോഷ്യൽ ജീവിതത്തിൽ നിന്നും മുഴുവനായി പിന്മാറി. സഞ്ചാരങ്ങളും സംഭാഷണങ്ങളുമൊക്കെ അവസാനിച്ചു എന്ന പോലെ കഴിഞ്ഞ മൂന്ന് വർഷമായി അനൂപ് സ്വമേധയാ വീട്ടിൽ ഒറ്റപ്പെട്ട് താമസിക്കുകയാണ്. പുറം ലോകവുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് അതിജീവനത്തിന് വേണ്ടിയുള്ള നിസ്സംഗമായ പോരാട്ടം അദ്ദേഹം തുടരുകയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് അനൂപിന്റെ ഏകാന്ത ജീവിതം പുറത്തറിഞ്ഞത്. നവി മുംബൈയിലെ ഒരു പഴയ വീട്ടിലാണ് അനൂപ് കഴിഞ്ഞ മൂന്ന് വർഷമായി തനിച്ച് താമസിച്ചിരുന്നത്. ആ വീട്ടിലെ കാഴ്ചകൾ കണ്ടാൽ ഞെട്ടിക്കുന്നതായിരുന്നു. അങ്ങിങ്ങായി വസ്ത്രങ്ങൾ, മാലിന്യ കൂമ്പാരങ്ങൾ, തകർന്ന ഫർണിച്ചറുകൾ, കഴുകാതെ കിടക്കുന്ന പാത്രങ്ങൾ, ഇടയ്ക്ക് ഭക്ഷണപ്പൊതികളെല്ലാം അവിടെ അനൂപിന്റെ ജീവിതം എത്ര ഏകാന്തതയിലായിരുന്നു എന്നതിന്റെ തെളിവായിരുന്നു. അനൂപ് ഒരുപാട് വർഷങ്ങളായി സമൂഹത്തിൽ നിന്ന് അകന്നുപോയ ഒരാളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് അദ്ദേഹം പൂർണ്ണമായും ആരെയും കാണാതെയും സംസാരിക്കാതെയും അതേ വീടിനകത്ത് അടച്ചുപൂട്ടി തനിച്ചു കഴിയാൻ തുടങ്ങിയിട്ട്. അയൽക്കാരോട് പോലും ഒരു ബന്ധവുമില്ലാതെയായി. ഏതാണ്ട് മൂന്ന് വർഷത്തോളമായിരുന്നു അനൂപ് അങ്ങനെ കഴിയാൻ തുടങ്ങിയിട്ട്. ചില ഫുഡ് ഡെലിവറി ബോയ്സ് അല്ലാതെ അയാളെ ആരും സമീപിച്ചിട്ടുമില്ല. അനൂപിന്റെ കാഴ്ചയ്ക്കപ്പുറത്ത് ഒരു വലിയ കഥ ഒളിഞ്ഞിരിക്കുന്നു. ഒരിക്കൽ വളരെ ആത്മാർത്ഥതയോടെയും സ്വപ്നങ്ങളോടെയുമുള്ള ജീവിതം അവൻ നയിച്ചിരുന്നു. ഒരു വലിയ കമ്പനിയിലായിരുന്നു ജോലി. സുഹൃത്തുക്കളെ വളരെയധികം സ്നേഹിച്ചിരുന്നതും കുടുംബത്തോടൊപ്പം സന്തോഷകരമായ ദിവസങ്ങൾ കഴിഞ്ഞതുമായിരുന്നു. പക്ഷേ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും പെട്ടെന്നുള്ള മരണം അനൂപിന്റെ ജീവിതം മാറ്റിമറിക്കുകയായിരുന്നു. എല്ലാം നഷ്ടമായി ഒറ്റയ്ക്കായി അനൂപ്. സീൽ എന്ന സംഘടനയിലെ സാമൂഹ്യ പ്രവർത്തകനാണ് അൻപത്തിയഞ്ചുകാരനായ ഇയാളെ വൃത്തിഹീനമായ അവസ്ഥയിൽ കണ്ടെത്തിയത്. മുടി വളർന്ന് ജട പിടിച്ച നിലയിലായിരുന്നു. കാലുകളിലെ ചർമ്മം കറുത്തതായി മാറി അണുബാധയേറ്റിരുന്നു. പ്രവർത്തകരെത്തുമ്പോൾ സ്വീകരണമുറിയിലെ കസേരയിൽ ഉറങ്ങുകയായിരുന്നു ഇദ്ദേഹം. രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുൻപാണ് അനൂപിന് സഹോദരനെ നഷ്ടമാകുന്നത്. കഴിഞ്ഞ ആറു വർഷത്തിനിടെ രണ്ട് മാതാപിതാക്കളും മരിച്ചു. ഇതോടെ കടുത്ത വിഷാദരോഗിയായി മാറിയ അനൂപ് ആളുകളിൽ നിന്നും ഒറ്റപ്പെട്ടു കഴിയാൻ താൽപര്യപ്പെടുകയായിരുന്നു. സഹായത്തിനായി ബന്ധപ്പെടാൻ ശ്രമിച്ച ചില ബന്ധുക്കളിൽ നിന്നും ഇദ്ദേഹം അകലം പാലിച്ചു. അപൂർവമായി മാത്രമേ അനൂപ് വീടിന്റെ വാതിൽ തുറക്കാറുണ്ടായിരുന്നുള്ളൂ എന്നാണ് ഇദ്ദേഹത്തിന്റെ അയൽവാസികൾ പറയാറുണ്ടായിരുന്നത്. മാലിന്യം പുറത്തേക്കെടുക്കാറേയില്ലായിരുന്നു. വീട്ടിലെ മാലിന്യം പുറത്തു കളയാൻ അയൽക്കാർക്ക് പലപ്പോഴും ഇയാളെ നിർബന്ധിക്കേണ്ടി വന്നിട്ടുമുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.